മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാം ജന്മദിനം കൃഷ്ണപുരം നോർത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനം കൃഷ്ണപുരം നോർത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ആദർശങ്ങളും ഇന്ന് ലോകത്ത് തന്നെ പ്രസക്തി അതിൻ്റെ വർദ്ധിച്ചിരിക്കുകയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും മറ്റ് പ്രാദേശികവാദത്തിൻ്റെയും ഒക്കെ പേരിലും അതുപോലെ തന്നെ രാജ്യങ്ങൾ തമ്മിലും രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ളത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഗാന്ധിജി കാട്ടിത്തന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സഹന സമരത്തിലൂടെ ഒരു സാമ്രാജ്യത്തെ അടിയറ പറയിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹത്തായ സന്ദേശം, മഹാത്മാഗാന്ധിയുടെ സന്ദേശം നമ്മുടെ രാജ്യത്ത് അരക്കിട്ടുറപ്പിക്കണം. മഹാത്മാ രാഷ്ട്രപിതാവിനെ സംബന്ധിച്ചിടത്തോളം ലോകമെമ്പാടും ആ പിന്നെ ആദരിക്കപ്പെടുന്ന സമയമാണ്. ഐക്യരാഷ്ട്രസഭ പോലും മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് അഹിംസാ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത് തന്നെ ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും അത്രയേറെ പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ജാതിക്കും മതത്തിനും വർഗീയതയ്ക്കും എതിരായി ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തി ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ആദർശങ്ങളും നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്ക ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്.
എന്നീ മൂല്യങ്ങളോട്
ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുവാനും ഗാന്ധിയൻ മാർഗങ്ങൾ നമുക്ക് വഴികാട്ടുന്നു.
ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ മതനിരപേക്ഷതയും സംരക്ഷിക്കുവാനും ഗാന്ധിയൻ മാർഗങ്ങൾ നമുക്ക് വഴികാട്ടുന്നു.
വർഗീയത വളർത്തിയും മനുഷ്യരെ വേർതിരിച്ചും വേട്ടയാടിയും നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തകർക്കാൻ നോക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ മുഴുവൻ ഭാരതീയരെയും ഒന്നിപ്പിക്കുന്ന
വർഗീയത വളർത്തിയും മനുഷ്യരെ വേർതിരിച്ചും വേട്ടയാടിയും നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തകർക്കാൻ നോക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ മുഴുവൻ ഭാരതീയരെയും ഒന്നിപ്പിക്കുന്ന
സ്വാതന്ത്ര്യ ദർശനമായി സമരകാഹളമായും ഗാന്ധിയൻ ഓർമ്മകളെ നമുക്ക് കരുത്തായി മാറ്റണം.
സ്വാതന്ത്ര്യ ദർശനമായി സമരകാഹളമായി ഗാന്ധിയൻ ഓർമ്മകളെ നമുക്ക് കരുത്തായി മാറ്റണം.
യുദ്ധവും രക്തച്ചൊരിച്ചിലുമില്ലാത്ത, പലായനങ്ങളും പരിദേവനങ്ങളുമില്ലാത്ത
യുദ്ധവും രക്തച്ചൊരിച്ചിലുമില്ലാത്ത, പലായനങ്ങളും പരിദേവനങ്ങളുമില്ലാത്ത പുതിയ ലോകത്തിനും
പുതിയ ലോകത്തിനും നീതിപൂർവമായ സമൂഹത്തിനും വേണ്ടി മഹാത്മാഗാന്ധിയുടെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രവർത്തനത്തിലൂടെ ഞാൻ പരിശ്രമിക്കുമെന്ന് ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നീതിപൂർവമായ സമൂഹത്തിനും വേണ്ടി മഹാത്മാഗാന്ധിയുടെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രവർത്തനത്തിലൂടെ ഞാൻ പരിശ്രമിക്കുമെന്ന് ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, എം നദീർ, മുത്തിനിത്താഴെ രഘുനാഥൻ, കോശി കെ ഡാനിയൽ, ശ്രീഹരി കോട്ടിരേത്ത്, വയലിൽ സന്തോഷ്, അഖിൽ സദാനന്ദൻ, അജി ഗണേഷ്, സുധർമ്മ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.